കഴിഞ്ഞ ദിവസം കാട്ടാനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട അജീഷിന്റെ വീടിന് സമീപത്താണ് ഇന്ന് ആ രാവിലെ കടുവ ഇറങ്ങിയിരിക്കുന്നത്. ആ രാവിലെ പള്ളിയിലേക്ക് പോകുമ്പോഴാണ് ഈ കടുവ ആ, ഈ പള്ളിയിലേക്ക് പോകുന്ന ലിസേച്ചിന്റെ മുൻപിൽ ചാടുകയായിരുന്നു. ഈ സംഭവത്തെക്കുറിച്ച് ലിസേച്ചി ഇപ്പോൾ വിവരിക്കുകയാണ്. ലിസേച്ചി, എന്താണ് സംഭവിച്ചത്?
ഞാൻ ഇവിടുന്ന് പള്ളിയിലോട്ട് റോട്ടിലോട്ട് കയറി കയറി കഴിഞ്ഞപ്പോ നമ്മുടെ തന്നെ പറമ്പിൽ നിന്ന് ഒരു ഭയങ്കരമായിട്ട് അലറുന്ന ഒരു ഒച്ച കേട്ടു. അപ്പൊ ആനയാന്നുള്ള ഒരു ശ്രദ്ധയോട് കൂടിയാണ് ഞാൻ പോകുന്നത്. അവിടെ ഒരു കരച്ചിൽ കേട്ട് കഴിയുമ്പോൾ ഞാൻ ചുറ്റുപുറം നോക്കി കഴിഞ്ഞപ്പോൾ വീണ്ടും ഒന്നും കൂടെ കരയുന്ന കേട്ടു. വയരച്ച് കുത്തി ഓടി വരുന്ന ഒരു ഒച്ചയാണ് കേട്ടെ. തൊട്ട് മേലെ വീട്ടിലെ ചേട്ടനെ ഞാൻ വിളിച്ചു, ആന വരുന്നുണ്ടെന്ന് പറഞ്ഞുകൊണ്ട്. വിളിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും പുള്ളി വന്നോ ഇല്ലയോന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അന്നേരത്തേക്ക് ഇത് എന്റെ പുറകെ എത്തി. എത്തി കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ നേരെ പോയ ഞാൻ വേഗം സൈഡിലോട്ട് മാറി മാറി പാടെ എന്നെ വെട്ടിച്ച് പെട്ടെന്ന് ഇത് മേലോട്ട് പോയി. നേരെയാണെങ്കിൽ എന്നെ അപ്പം തന്നെ പിടിച്ചേനെ.
ഏകദേശം എത്ര മണിക്ക് സംഭവം? അത് ആറര മണി.
ആറര കഴിഞ്ഞു.
ഇതിന് മുമ്പ് ഇങ്ങനെ കടുവ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നോ?
മുന്നേ ഒരു വർഷം ഇതിലൊക്കെ കാണുന്നുണ്ട്. ഞാൻ എനിക്ക് ഇങ്ങനെ കാണാൻ പറ്റിയിട്ടില്ല. പക്ഷെ എവിടെയൊക്കെ വരലുണ്ട്.
ആ, അപ്പൊ ഈ ആന കഴിഞ്ഞ സ്ഥലങ്ങൾ നല്ല ഭീതിയിലായിരുന്നു നിങ്ങളല്ലേ?
ആ ആ ഭീതിയിൽ ആനയാന്ന് തന്നെയാണ് കരച്ചിലും. രണ്ടു പ്രാവശ്യം ശക്തമായിട്ട് ഇത് കരഞ്ഞു, അലറി കരഞ്ഞു.
ആ
അപ്പൊ എന്റെ വിചാരം ആന തന്നെയാണ്. എന്റെ കടന്നു പോകുമ്പോഴും എന്റെ വിചാരം ചെറിയ ആനയാന്ന് എന്റെ വിചാരം. ഞാനൊരു നിഴല് പോലെയാണ് കാണുന്നത്. ഇത് ഞാൻ സൈഡിലോട്ട് മാറിയപ്പോഴത്തേക്ക് വീ ഇങ്ങനെ മാറിയപ്പോഴത്തേക്ക് ഇത് നേരെ പാസ് ചെയ്ത് പോയപ്പോ എന്റെ വിചാരം ആന തന്നെയാന്നാണ് എന്റെ വിചാരം.
ആ
അത്ര വലിയൊരു സാധനമാണ് കടന്നു പോയത്.
ആ ആ ആ ഇത് താഴെ നിന്ന് കയറി വരുവാണോ ചെയ്തത്?
താഴെ ഈ പറമ്പിൽ നിന്നാണ് കയറി വന്നത്. ഇവിടുന്ന് ആ ഞങ്ങളുടെ പറമ്പിൽ നിന്നാണ് കയറി വന്നത്.
ആ, നിങ്ങളെ പറമ്പിൽ തന്നെ കയറി വരുമായിരുന്നോ? ആ, അമ്മ വേറെ ആരും കണ്ടു കണ്ടിട്ടുണ്ടോ?
വേറെ തൊട്ട് മേലെയുള്ള വീട്ടിലെ ചേട്ടൻ കണ്ടു അതിനെ.
ആ
ഞാൻ കരഞ്ഞ അവരുടെ വീട്ടിലോട്ടാ ഓടിയത്. ഓടിയപ്പോ അവര് പുറത്തിറങ്ങി നിന്ന് അവര് ശരിക്കും കണ്ടു. അവരുടെ പൂച്ചേനെ ഓടിച്ചോണ്ട് വന്നിട്ട് പോയത്.
ആഹാ, ഇവിടെ നിന്ന് പട്ടീനെ പിടിക്കാൻ അങ്ങനെ എന്തെങ്കിലും സംഭവം ഉണ്ടായിട്ടുണ്ടോ ഇതിന് മുമ്പ്? ഇപ്പൊ അടുത്ത ദിവസങ്ങളിൽ എന്തായാലും
ഇവിടുന്ന് നമ്മുടെ പട്ടീനെ ഇവിടെയൊക്കെ ഇനി ആ ഭാഗത്തൊക്കെ ആൾക്കാർ ഇതിനെ കണ്ടു എന്ന് പറയുന്നുണ്ട് ഇപ്പൊ.
ഉം. എന്തായാലും ആളുകൾ വലിയ ഭീതിയിലാണല്ലേ?
ആ എനിക്ക് ഭയങ്കര ആ അതെ അതെ അതെ.
ആ, കഴിഞ്ഞ വർഷം ഇറങ്ങിയ സമയത്ത് ആളുകൾ വലിയ ഭീതിയിലാണല്ലേ?
ഇതില് പേടിക്കാനൊന്നുമില്ല. ഇതില് ഞങ്ങൾ ഇനി എന്തോ ഒരു എന്തോ ഒരു ഭാഗ്യം കൊണ്ട് ഞാൻ രക്ഷപ്പെട്ടതാ. ഒരു ഒരു കാരണവശാലും ഞാൻ രക്ഷപ്പെട്ടതല്ല.
ആ, തീർച്ചയായിട്ടും വലിയ ഭീതിയിലാണ് ഇവിടുത്തെ ആളുകൾ. ആ ലിസ്റ്റ് ഇപ്പോൾ നമ്മൾ വിവരിച്ചതുപോലെ തന്നെ ലിസ്റ്റ് കണ്ണടയ്ക്കാൻ പോലും കഴിയുന്നില്ല. അത്രമാത്രം ഭീതിയിലാണ് ഇവിടുത്തെ ഓരോ ആളുകൾ. വനം വകുപ്പിന്റെ നേതൃത്വത്തിൽ പ്രദേശത്തെ തിരച്ചിൽ ആരംഭിച്ചിട്ടുണ്ട്. എന്തായാലും ആ, ഏത് വിധേനയും ഇതിനെ പിടികൂടാനുള്ള ശ്രമത്തിലാണ് വനം വനം വകുപ്പുള്ളത്. മലനാട് വാർത്തകൾക്ക് വേണ്ടി പടന്ന പടമലയിൽ നിന്നും അരുൺ വിൻസെന്റ്.